സംസ്ഥാനത്ത് മദ്യവില വർധിപ്പിച്ചു. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിനും ബിയറിനും വൈനിനുമാണ് വില കൂട്ടിയത്. Bevco നിർമ്മിക്കുന്ന ജവാൻ റമ്മിനും 10 രൂപ കൂടും. മദ്യവിതരണക്കാരുടെ ആവശ്യം പരിഗണിച്ചാണ് തീരുമാനം. നാളെ മുതൽ വിലവർധന പ്രാബല്യത്തിൽ. സുനീഷ ഇല്ലൂറിന്റെ വിവരങ്ങളുമായി. സുനീഷ, ഇപ്പോൾ മദ്യവില വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുന്നു.
സ്മൃതി, മദ്യനിർമ്മാണ പ്ലാന്റ് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിവാദം ഒരു വശത്ത് നിൽക്കുന്നതിനിടെയാണ് മറുവശത്ത് മദ്യത്തിന് ഏതായാലും വില കൂട്ടിയിരിക്കുന്നത് എന്നതാണ്. പ്രധാനമായും പരമാവധി 10%, ശരാശരി 10% വർധനവ് എന്നതാണ് നിലവിൽ പറയുന്നത്. മദ്യവിതരണ കമ്പനി ആവശ്യപ്പെട്ടത് പ്രകാരമാണ്. നേരത്തെ തന്നെ ഇത്തരത്തിൽ ഈ എത്തനോളിന്റെ വില വർധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മദ്യത്തിന്റെ വില കൂട്ടണമെന്ന ആവശ്യം ഉയർത്തുകയും ചെയ്തിരുന്നു. അത് പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വർധനവ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രധാനമായും ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിനും വൈനുകൾക്കും ഒപ്പം ബിയറിനുമാണ് വില വർദ്ധിപ്പിച്ചത് എന്നതാണ്. അതായത് 62 കമ്പനികളുടെ 341 ബ്രാൻഡുകളുടെ വില വർദ്ധിച്ചിട്ടുണ്ട് എന്നതാണ്. അങ്ങനെ വില വർധനവ് വരുമ്പോൾ ശരാശരി 10% എന്ന് വരുമ്പോൾ 10 മുതൽ 50 രൂപ വരെയുള്ള വർധനവാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. നാളെയാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. സാധാരണക്കാരായ ആളുകൾ കൂടുതലായി ചോദിക്കുന്നത് ഈ ജവാൻ ഉൾപ്പെടെയുള്ള മദ്യത്തിന് വില കൂടിയിട്ടുണ്ടോ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ബെവ്കോയുടെ നിയന്ത്രണത്തിൽ ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്ന ഈ ജവാൻ റമ്മിന് അതിന് ഏകദേശം 10 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ 640-ൽ നിന്നും 650 രൂപയിലേക്ക് കൂടിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ മദ്യനിർമ്മാണ കമ്പനികൾ നേരത്തെ തന്നെ ഈ കാര്യം ഈ കൂട്ടണമെന്ന ആവശ്യം പറഞ്ഞിരുന്നു. അങ്ങനെ നീണ്ട കുറച്ച് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും മദ്യത്തിന് വില കൂട്ടുന്നത് എന്നതാണ്. ഇനി പ്രധാനമായും ഈ ബിയറുകളുമായി സംബന്ധിച്ച് ജനപ്രിയ ബിയറുകൾക്ക് 20 രൂപ മുതൽ 20 രൂപയാണ് നിലവിൽ കൂട്ടിയിരിക്കുന്നത്. ഒപ്പം തന്നെ 1000 രൂപയ്ക്കും 1500 രൂപയ്ക്കും ഇടയിൽ വിറ്റിരുന്ന പ്രീമിയം ബ്രാൻഡുകൾക്കൊക്കെ തന്നെയും 130 വരെ വില വർദ്ധിച്ചിട്ടുമുണ്ട് എന്നുള്ളതാണ്.
ശരി, വലിയ വർധനയാണ്.
ഏതായാലും നാളെ മുതലാണ് വില പ്രാബല്യ.
മദ്യ ഉപഭോക്താക്കളെ സംബന്ധിച്ച് നിരാശപ്പെടുത്തുന്ന തീരുമാനമാണ് സർക്കാരിൽ നിന്നുണ്ടായിരിക്കുന്നത്.